ഏകാദശികളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായി ആചരിച്ചു വരുന്നത്. വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ അല്ലെങ്കിൽ സ്വർഗ കവാടം തുറക്കുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണെന്ന് മറ്റൊരു വിശ്വാസം. അതിനാൽ ഗീതാദിനം എന്നും ഇതറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഇത് ആഘോഷ ദിവസമാണ്. വിഷ്ണു അഥവാ കൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താൻ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഇതെന്നാണ് സങ്കല്പം. ഇഹലോക സുഖവും പരലോക മോക്ഷവും ഫലം. അതിനാൽ ഗുരുവായൂർ, തിരുനെല്ലി, പത്മനാഭസ്വാമി, അമ്പലപ്പുഴ, പൂർണ്ണത്രയീശ, നെല്ലുവായ പോലെയുള്ള പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം കൂടിയാണ് ഇത്. ചില ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. ക്ഷേത്രത്തിലെ ഒരു വാതിൽ, പ്രത്യേകിച്ച് മുൻവാതിൽ, സ്വർഗവാതിൽ അല്ലെങ്കിൽ വൈകുണ്ഠ കവാടമായി സങ്കൽപ്പിച്ച് പ്രത്യേക പൂജ നടത്തുന്നു. അതിൽ കൂടി കടന്ന് ദർശനവും ആരാധനയും നടത്തി മറ്റൊരു വാതിൽ വഴി, മിക്കവാറും പിൻവാതിൽ വഴി പുറത്ത് വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാന ചടങ്ങാണ്. അതിലൂടെ സ്വർഗമോ അതിനേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെയോ കടന്നുപോകുന്നു എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി, കാര്യസിദ്ധി, ദൈവാനുഗ്രഹം, ആപത്തിൽ രക്ഷ എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. അന്ന് മരിക്കുന്ന ഭക്തന്മാർക്ക് മോക്ഷപ്രാപ്തിയോ സ്വർഗമോ ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. കേരളത്തിൽ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കാസർഗോഡ് അനന്തപുരം തടാക ക്ഷേത്രം, ശ്രീരാമസ്വാമി ക്ഷേത്രം തുടങ്ങിയ പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഇത് വിശേഷ ദിവസമാണ്. ശ്രീരംഗം, തിരുപ്പതി തുടങ്ങിയ എല്ലാ വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടെ ഈ ദിവസം ആചരിച്ചു വരുന്നു. വൈകുണ്ഠ ഏകാദശിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഒന്ന് പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ സതീർത്ഥ്യനായിരുന്ന കുചേലന്റെ അവൽപ്പൊതി പങ്കുവച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് വിശ്വാസം.
മറ്റൊരു ഐതിഹ്യം പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനന് ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു. അതിനാൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തെ ഗീതാ ജയന്തി ഉത്സവ ദിനമായും ആഘോഷിക്കുന്നു. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാത്തവർക്കും ഏകാദശി ദിവസം ജപിക്കാവുന്ന വളരെ ലളിതമായൊരു മന്ത്രമാണ്. മനനം ചെയ്യുന്നതാണ് മന്ത്രങ്ങൾ. അങ്ങനെയുള്ള മന്ത്രങ്ങളിൽ നിന്ന് മോക്ഷവും സൗഭാഗ്യവും കൈവരുന്നു. മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രമായ ദ്വാദശാക്ഷരി മന്ത്രം നിത്യേന 11 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 10,008 പ്രാവശ്യമോ ഉരുവിടുന്നത് ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. അത് വൈകുണ്ഠ ഏകാദശിയിലാവുമ്പോൾ അത്യധികം പുണ്യമാണ്. മോക്ഷസിദ്ധിയാണ് വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാലുള്ള ഫലസിദ്ധി. അതുതന്നെയാണ് ദ്വാദശാക്ഷരി മന്ത്രത്തിൻ്റെ ഫലശ്രുതിയും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന 12 അക്ഷരമുള്ള മന്ത്രമാണ് ദ്വാദശാക്ഷരി മന്ത്രം. ലളിതമായ സംസ്കൃത പദവാക്യമാണിത്. എന്നാൽ അതിൻ്റെ സാരാംശം അതീവ മഹത്വവുമാണ്. ഭൂലോക വൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പൻ്റെ തിരുനടയ്ക്ക് മുന്നിലും ദ്വാദശാക്ഷരി മന്ത്രം ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ പുണ്യദിനമായ വൈകുണ്ഠ ഏകാദശി നാളിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിച്ച് ഏവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ വൈകുണ്ഠനാഥൻ സർവ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.